അസർപുച്ചൻ്റെ നാട്ടിലേക്ക് ഞാൻ എന്നെ കൊണ്ടുപോവുകയാണ് ഗൈസ്. ബത്തക്കുണ്ട്, ചോളമുണ്ട്, പിന്നെന്താ ബത്തക്കാവും ചോളവും വേറെ എന്തുള്ളേ? വേറെ എന്തുള്ളേ? കേങ്ങുണ്ട്, മധുരക്കേങ്ങുണ്ട്. എല്ലാ പ്രകൃതി രമണീയമായിട്ടുള്ള പഴവർഗ്ഗങ്ങളൊക്കെ ഇവിടെ സുലഭമാണ് ഗൈസ്. കാസർഗോഡ് ജില്ലയിലെ പട്ല എന്ന ഗ്രാമത്തിലാണ്. പട്ല ഗ്രാമത്തിലെ കൃഷിയാണ് ഇത്. ബത്തക്കല്ലേ?
ഇത് ബത്തക്ക.
ഇത് ഫുള്ള് ബത്തക്കാണ്. ബത്തക്കാൻ്റെ തണ്ണിമത്തൻ.
പുതിയ ടെക്നോളജിയിലാണ് കൃഷി ചെയ്യുന്നത്.
പുതിയ ടെക്നോളജിയിലാണ് കൃഷി ചെയ്യുന്നുള്ളത്. അപ്പോൾ പഴയതല്ല, പുതിയ ടെക്നോളജിയാണ് യൂസ് ആക്കുന്നുള്ളത്. പിന്നെ മധുരക്കിഴങ്ങ്, അപ്പുറത്ത് മധുരക്കിഴങ്ങ് നേരത്തെ കാണിച്ച വീഡിയോയിലുണ്ടാവും അത്.
മധുരക്കിഴങ്ങ്.
അപ്പോൾ ഇതാണ് നമ്മൾ.
പട്ലയിലെ പ്രകൃതി രമണീയമായ ഈ ഗ്രാമത്തിലെ കൃഷികളാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
യെസ്.
വീണ്ടും നമ്മൾ നെൽകൃഷിയുടെ ഭാഗത്തേക്ക് പോവാണ്.
ഓക്കെ.
പട്ലയിലെ
എവിടെയാണ്? അങ്ങോട്ടല്ലേ?
ആ.
ഹലോ അസർ പുച്ചതാ. ഓക്കെ. അപ്പോൾ നമ്മളെ പട്ലത്തെ ഒരു കൃഷി.
പട്ലയിലെ നമ്മൾ കർഷകനോട് അല്പകാര്യങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കാമല്ലോ.
ഓക്കെ ഗൈസ്, അപ്പോൾ നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലമാണ്.
വരുന്നുണ്ട്. നമ്മൾ
വരുന്നുണ്ടോ എന്നോട് മുണ്ടിയൊക്കെ എൻ്റെ വളവെടുപ്പും കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ.
ആ
അപ്പോൾ എല്ലാം ചോദിച്ചറിയാം. ഓക്കെ.
ആ
അപ്പോൾ ഇവിടെ ഒരു കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്.
മുസ്തഫ.
മുസ്തഫ.
കുറേ വർഷമായി, എത്ര കുറേ കൊല്ലമായില്ലേ?
കുറേ വർഷമായി, എത്ര വർഷമായി?
10-20 വർഷമായി.
20 വർഷമായി കൃഷി.
അല്ലേ?
ഇപ്പോൾ ബത്തക്ക, പിന്നെ കിഴങ്ങുണ്ട്, ചോളമുണ്ട്, വെള്ളരി, കക്കിരി എല്ലാം ഉണ്ട്.
വെള്ളരി.
ഇത് ഇപ്പോൾ കിഴങ്ങ് വിളവെടുക്കാൻ എത്ര സമയം വേണ്ടി വരും?
നിങ്ങളിത്
കിഴങ്ങ് 3.5 മാസം
3.5 മാസം
3.5 മാസം.
നട്ടിട്ട്.
അങ്ങനെ എടുക്കാനായി അല്ലേ?
ആ, ഇപ്പോൾ 2.5 മാസമായി.
എത്രയായി? ഒരു മാസമായ? 2.5 മാസമായി. ഇനി ഒരു മാസം കഴിയുമ്പോൾ കിഴങ്ങ് വിളവെടുപ്പാനായി.
കിഴങ്ങ് വിളവെടുക്കാനായി.
ബത്തക്ക ഒരു പ്രാവശ്യം
ബത്തക്കാൻ്റെ
ബത്തക്ക
പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്തതല്ലേ?
ചെയ്തതാ.
കളക്ടറെല്ലാം അല്ല MLA എല്ലാം
MLA വന്നിട്ട്.
അതെല്ലാം വന്നിട്ട് ചെയ്തതല്ലേ?
വന്നിട്ട് ഒരു വിളവെടുപ്പുണ്ടായിരുന്നു.
ഇത് ഫസ്റ്റത്തതാ
ഇതിപ്പോൾ ഇവിടെ വർഷത്തെ
ആ, ഇത് ഇപ്പോൾ വ്യാപകമായിട്ടുള്ള കൃഷി ആദ്യമായിട്ടാണ്.
ബത്തക്കാൻ്റെ ഫസ്റ്റത്താണ് ഇത്, ആദ്യമായിട്ടാണ് ട്രൈ ആക്കിയത്. അപ്പോൾ അതെങ്ങനെ കണക്ക് ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ?
വിളവെടുപ്പ് 2 മാസം.
2 മാസമായല്ലോ നട്ടിട്ട്.
2 മാസം
നട്ടിട്ട് 2 മാസമായി, 3 മാസം കഴിഞ്ഞിട്ട്
അല്ല, മൊത്തം 2 മാസം കൊണ്ട് 65 ദിവസത്തെ 65
അല്ല, ടോട്ടൽ 2 മാസത്തെയാണ് ടൈം അല്ലേ?
65
65 ദിവസം
ദിവസത്തെ
ദിവസം അല്ലേ?
വിളവെടുക്കാൻ പറ്റുമോ?
വിളവെടുക്കാൻ പറ്റുള്ളൂ.
ആ, ഓക്കെ ഓക്കെ. ആ, ഒരു മാസമായി.
അതിനുള്ളിൽ
ഉള്ളിൽ കയറുന്നു.
അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വീഡിയോസാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്. അടുത്തായിട്ട് നമുക്ക് കാണിക്കാം.
സൗണ്ട് ഒക്കെ സംസാരിക്കും. ഇപ്പോൾ പഠിക്കുന്നതിന്
ആദ്യം വളം ഇടണം. ആദ്യം വളം ഇട്ടിട്ട് പിന്നെ ബെഡാക്കിയതിന് ശേഷം പിന്നെ ഡ്രിപ്പ് ലൈൻ ഉണ്ടല്ലോ,
ഫസ്റ്റ് വളമിടണം അല്ലേ?
ഡ്രിപ്പ് ലൈനാ?
ഇത്.
ആ.
Drip line.
Drip ലൈനിൽ വെള്ളം മാത്രം, അതിനുള്ള വളം ഈ ഡ്രിപ്പിൽ തന്നെ അല്ലേ?
ഡ്രിപ്പ് ലൈനിൽ വെള്ളം പിന്നെ വളം കൊടുക്കുന്ന ഒരു സംവിധാനം അവിടെ ഉണ്ട്. അല്ല, അവിടെ ബെഞ്ചൂറി എന്നൊരു സാധനമുണ്ട്.
അതവിടെ ആ
ഓക്കെ.
അതാ.
സംവിധാനം നോക്കാം നമുക്ക്.
ഇതാണ്.
ഇപ്പോൾ ഇതാണ്, ഇത് വളം കൊടുക്കുന്നത്. വളം കൊടുക്കുന്ന
വളം കൊടുക്കുന്ന ഒരു സംവിധാനമാണ്.
വളം കൊടുക്കുന്ന സംവിധാനം അല്ലേ?
ഇതാ.
ഇപ്പോൾ ഇതാണ് ഇതൊക്കെ.
ഇത് പുതിയ ടെക്നോളജി.
ഇത് main line.
Main line.
Main line.
Okay
അപ്പോൾ ഈ ലൈന് ഇതിൽ വെള്ളം നിറഞ്ഞില്ലേ?
ഓക്കെ ഓക്കെ.
ഇതിലെ വെള്ളം നിറഞ്ഞിട്ട്
വെള്ളം നിറഞ്ഞതിന് ശേഷം
ഇതിനെ കുറച്ച് ടൈറ്റാക്കി കൊടുത്താൽ ഇപ്പോൾ ഇത് നമ്മൾ വളം കലക്കും.
ആ, വളം കലക്കും.
19 19 അങ്ങനത്തെ വളങ്ങളെല്ലാം കലക്കിയാൽ ഇത് കുറച്ച് ടൈറ്റാക്കി കൊടുത്താൽ അതാ
ആ ആ ആ ആ ആ ആ അത് വലിച്ചു പോകും,
ഓ,
വലിച്ചെടുക്കും.
റിട്ടേൺ പോകും അല്ലേ?
വലിച്ചെടുക്കും അല്ലേ?
ടൈറ്റാ വലിച്ചെടുക്കും. അപ്പോൾ എല്ലാത്തിൻ്റെ
എല്ലായിടത്തേക്കും സ്പ്രെഡ് ആവും.
ആ.
A to Z ഇപ്പം എല്ലാത്തിലേക്കും മൊത്തത്തിൽ
എല്ലാത്തിലേക്കും എത്തും.
വളം,
എല്ലാ കൃഷിക്കും എത്തി.
എല്ലാം എല്ലാത്തിലേക്കും എത്തും.
ഇത് വളം എന്ത് ലിക്വിഡാ അല്ലെങ്കിൽ നമ്മൾ സാധാരണ
വെള്ളം പൊടി, മറ്റേ 19 പറയുന്ന ഒരു പൊടിയുണ്ട്, പൊടികൾ.
അങ്ങനെയുള്ള പൊടി അല്ലേ?
പിന്നെ ജൈവവളമുണ്ട്,
അതിനെ കലക്കി കൊടുക്കും. ജൈവവളം എല്ലാം ഇതിൽ കലക്കിയിട്ട് തന്നെ കൊടുക്കുന്നു.
ജൈവവളം.
ഇത് കലക്കിയിട്ട് കൊടുക്കും.
ആ, അപ്പോൾ വളം കൊടുക്കുന്ന പണിയെല്ലാം കുറഞ്ഞു കിട്ടുന്നുണ്ട്, ചിലവും കുറവ്.
വെള്ളം കുറഞ്ഞു കിട്ടും,
പിന്നെ ഇങ്ങനെയുള്ള കൃഷിയാകുമ്പോൾ
ചിലവും കുറവ്.
പണി കുറവ്.
പിന്നെ പണി കുറഞ്ഞു കിട്ടും. പിന്നെ പുതിയ പുതിയ തലമുറക്കെല്ലാം നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നതൊക്കെ നല്ല ലാഭകരമായിട്ട് കൃഷി ചെയ്യാനുള്ള ഒരു സംവിധാനമാണ്.
ഹൈടെക് കൃഷി.
ഹൈടെക് കൃഷിയാണ്.
പുതിയ ടെക്നോളജി ആണല്ലേ?
ഹൈടെക് കൃഷി. മറ്റേ സർക്കാരിന് നല്ല ഒരു ഇതുണ്ട്, സഹായം ചെയ്യുന്നു.
സഹായം ചെയ്യുന്നുണ്ട്.
ഇതിന് സർക്കാർ നല്ല രീതിയിൽ സഹായം കൊടുക്കുന്നുണ്ട്. കേരളം തന്നെ പാസ്സാണല്ലേ?
ഇതിലെന്നെ എയറിൽ വലിക്കുന്ന ഇതൊരു സംവിധാനം ഉണ്ടല്ലോ.
ആ
ഓക്കെ ഓക്കെ
ഇത് ടൈറ്റ് ആക്കുമ്പോൾ ഇത് അടിച്ചു പോകാനുള്ള ഒരു ഇതാണിത്.
ആ ആ
അപ്പോൾ ഇത് എയർ മേലോട്ട് വലിക്കുന്നു, വലിക്കുമ്പോൾ അതിൻ്റെ വളം വലിക്കുന്നു.
ആ ആ
ഓക്കെ. ഈ ഫിൽറ്ററിൽ നിന്നെങ്കിൽ പരിപാടി നടക്കില്ല.
ഇല്ലെങ്കിൽ എന്താ
ഫിൽറ്റർ മെയിൻ വേണം.
അതിലത്തെ കാട്ടം കൊടുക്കും അല്ലേ?
ഇതുണ്ടല്ലോ,
ആ
അപ്പോൾ
ഇതാ
ആ, അത് ബ്ലോക്കാവും.
ഇതാ ഇത് ബ്ലോക്ക് ആവും.
ആ, അത് ബ്ലോക്കാവും.
ഇതാ
ഇങ്ങനെയാണ്. ആ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ എല്ലാത്തിൻ്റെ മരത്തേക്ക് കൊത്തി ഇപ്പം വിട്ട വളം.
ഇതിൻ്റെ ഇടയിലത്തെ ഇത് പോയിനല്ലേ?
ആ അത് തൈ മുളച്ചിട്ടില്ല, മുളച്ചിട്ടില്ല.
തൈ തൈ പോയാൽ അങ്ങനെ വരും. ഇത് കുറേ ടൈപ്പ് ഉണ്ടോ വിത്ത്?
ആ, കുറേ.
അതാ ഇത് ഏത് ഇനം വിത്ത് ഇവിടെ?
ഇത് മറ്റേ മുക്കാസാന്ന് പറയുന്നത്.
മുക്കാസ ഒരു ഇനം മാത്രമല്ല.
ആ, ഈസ്റ്റ് വെസ്റ്റിൻ്റെ, അതെ.
ആ, വിശ്വസിൻ്റെ
ഇതിപ്പോൾ ചെയ്തിട്ട് നല്ല നല്ല മധുരം മത്തക്ക
മുമ്പ് ചെയ്തത് നല്ല മധുരം ഉണ്ടായിരുന്നു.
മധുരം ഉണ്ടായിരുന്നു.
ആ. കർണാടകയിലെ ബാളിയിട്ട് ഇങ്ങനെ അളക്കുന്നല്ലേ അല്ലേ?
വിടുന്നല്ലേ?
ഇത് കോഴി വളം ഇട്ടിട്ട് മണ്ണിട്ടിട്ട് വെള്ളം ഒന്നാകെ വിടുന്നത്.
ആ, വെള്ളം നനച്ചിട്ട് ഫുള്ള്
ഇതാണ് ചോളത്തിൻ്റെ കൃഷി.
മധുരച്ചോളം,
വെള്ളം ഇങ്ങനെ ഡ്രിപ്പല്ലേ?
മധുരച്ചോളം.
മധുരച്ചോളം, സ്വീറ്റ് കോൺ.
ഇത് മധുരച്ചോളമാണ്.
ഇതിൻ്റെ വിത്ത് ഇടുന്നത്.
ഇത് മുള വന്നിട്ടേ ഉള്ളൂ അല്ലേ?
ആ, ഇത് വന്ന് തൈ ചെറിയ തൈ ആയിട്ട്.
മുള വന്നിട്ടേ ഉള്ളൂ.
ഇത് വിളവെടുപ്പിന് എത്ര സമയം?
ഇത് 75 ദിവസം.
75 ദിവസം.
75 ദിവസം. ഇവിടെ തന്നെ വിൽക്കലുണ്ട് റോഡിൻ്റെ സൈഡിൽ,
ഇവിടെ തന്നെ
റോഡ് സൈഡ്
നായ്പ്പാടിയിൽ.
വെക്കുന്നുണ്ടല്ലേ?
തന്നെ സെയിലാണ്.
ഇവർ ഇതാക്കിയിട്ട് ഇവിടെ തന്നെ കാലിയാവും.
ഏകദേശം പട്ള തന്നെ നമ്മ പോകുന്നു, നാട്ടിൽ തന്നെ സെയിലാണ്.
നമ്മുടെ നാട്ടിൽ തന്നെ സെല്ലാവും ഏകദേശം. പിന്നെ കുറച്ച് ഇവിടെ തന്നെ അടുത്ത് സീതാങ്കോളി, ഉളയത്തടുക്ക ഹൈവേൻ്റെ സൈഡിൽ വെച്ചാൽ പെട്ടെന്ന് കാലിയാകുന്നുണ്ട്.
നല്ല കച്ചവടം വരുന്നുണ്ടല്ലേ?
കടയിൽ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നില്ല, അതന്നെ.
ഡയറക്റ്റ് ജനങ്ങൾക്ക് കൃഷി.
ഇതിലേക്ക് വെള്ളം
ഒരു ഭാഗമാണ്, വേറൊരു സ്ഥലമാണ് അപ്പുറം ഭാഗം വന്നിട്ടുള്ളത്. നേരത്തെ കാണിച്ച സ്ഥലമല്ല കേട്ടോ. ഇത് വെള്ളരിയും കക്കിരിയും മാത്രമായിട്ടുള്ള ഒരു കൃഷിയിടമാണ്. ഓക്കെ,
ഇതാ വെറുതെ ഇതായിട്ടുണ്ടാവും ചിലപ്പോൾ. അവർക്ക് ഇതാ
അപ്പോൾ ഇനിയിപ്പോൾ പൊടിച്ച കക്കിരി നമുക്ക് നോക്കാൻ പോവാം.
പിടിച്ച കക്കിരിക്ക കാണിക്കും.
ഓക്കെ,
കക്കിരി പിടിച്ചിട്ട്
ഇതാ കക്കിരി പിടിച്ചിട്ടുണ്ട് ഗൈസ്. കക്കിരിൻ്റെ വിളവെടുപ്പ് സമയത്ത് 65 ദിവസമാണ്,
കക്കിരി 35 ദിവസം പറിക്കാൻ തുടങ്ങാം.
35 ദിവസത്തെയാണ് കക്കിരിയുടെ വിളവെടുപ്പിനുള്ള സ്റ്റാർട്ടിങ് സമയം. ഓക്കെ, അപ്പോൾ ഇവിടെയും കക്കിരി ഉണ്ട്.
കക്കിരി ഇതും മറ്റേ ഡ്രിപ്പ് സിസ്റ്റമിലാണ് ചെയ്തിട്ടുള്ളത് ഇവിടെ.
ആ പുതിയ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
മറ്റതെല്ലാം മറ്റേ പഴയ രീതിയാണ്.
പഴയ നോർമലായിട്ടുള്ള കർഷക രീതിയാണ് ഇത്, പുതിയ രീതിയാണ്. ഓക്കെ, അപ്പോൾ പുതിയ ജനറേഷനൊക്കെ യൂസ് ആക്കുകയാണെങ്കിൽ ഇത് യൂസ് ആക്കിയാൽ മതി. ഓക്കെ,
ഇതാ നമ്മൾ കൗവാത്താണ് തിന്നുന്നുള്ളത്. മരുന്നൊന്നും അടിക്കാറില്ല, full നാച്ചുറലാണ്.
മരുന്നടിക്കുകയില്ല. Okay, full natural fresh and cleaning ആണ്. ഓക്കെ.